അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുസ്ലിമായ ഒരു മനുഷ്യൻ ധൃതി കാണിക്കേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അതിഥികളായ ആളുകൾക്ക് ഭക്ഷണം നൽകുക. നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നാൽ പെട്ടെന്ന് തന്നെ ഭക്ഷണം കൊടുക്കുക. രണ്ടാമത്തെ കാര്യം, മയ്യത്ത് മറവ് ചെയ്യൽ. നമ്മളെ ആരെങ്കിലും പെട്ടെന്ന് മരിച്ചുപോയാൽ കുറേ സമയം മയ്യത്ത് വെച്ചിരിക്കാതെ എത്രയും പെട്ടെന്ന് മയ്യത്ത് മറവ് ചെയ്യൽ ധൃതി കാണിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം, പ്രായപൂർത്തിയായ പെൺകുട്ടികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ വിവാഹം എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കൽ. നാലാമത്തെ കാര്യം, കടം വീട്ടൽ. കടം വീട്ടൽ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യൽ. അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം, ചെയ്തു പോയ പാപങ്ങൾക്ക് തൗബ ചെയ്യൽ. ചെയ്തു പോയ എല്ലാ പാപങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ തൗബ ചെയ്യണം. നമുക്കതിന് സമയമുണ്ട് എന്ന് വിചാരിച്ച് നാളേക്ക് മാറ്റിവെക്കരുത്. എത്രയും പെട്ടെന്ന് തൗബ ചെയ്യണം. ഇൻഷാ അല്ലാഹ് എല്ലാ കാര്യങ്ങളും എല്ലാവരും ശ്രദ്ധിക്കണം.